ഇപ്പോൾ ഇവിടെ കോടാനുകോടി ജീവജാലങ്ങളുണ്ട്.
ഉം.
മറ്റ് ജീവജാലങ്ങൾക്കിടയിലൊന്നും എന്തില്ല, പ്രവാചകന്മാരും വേദങ്ങളൊന്നുമില്ല, അവർ ജീവിച്ചു പോകുന്നുണ്ട്. ഈ മനുഷ്യർക്കിടയിൽ, ബുദ്ധിയും വിവേകമൊക്കെയുള്ള മനുഷ്യർക്കിടയിൽ എന്തിനാണ് പ്രവാചകന്മാർ?
ഉം.
ഇത് പലപ്പോഴും ചിന്തയിൽ വന്നൊരു വിഷയമാണ്, എന്തിനാണ് ഈ പ്രവാചകന്മാർ? അപ്പോഴും അതെ, ഈ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ്റെ കുറേ പരിമിതികളുണ്ട്. അതായത് പിന്നെ പക്ഷിമൃഗാദികൾ ഇവിടെ ജീവിച്ചു പോകുന്നുണ്ട്, മനുഷ്യനും ജീവിക്കുന്നുണ്ട്. മനുഷ്യൻ ശരിക്ക് മറ്റ് ജീവജാലങ്ങളൊക്കെ അടക്കി ഭരിക്കുന്ന ഭൂമിയിലെ രാജാക്കന്മാരെന്നൊക്കെ പറയുന്ന അവസ്ഥ ഉണ്ടെങ്കിലും മനുഷ്യൻ്റെ പരിമിതി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ പറയലുണ്ട്, പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു പട്ടി ജനിക്കുന്നത് പൂർണ്ണ പട്ടിയായിട്ടാണ്, അല്ല ഒരു കോഴി ജനിക്കുന്നത് പൂർണ്ണ കോഴിയായിട്ടാണ്.
ഉം.
അതേസമയത്ത് ഒരു മനുഷ്യൻ ജനിക്കുന്നത് ഇത് ഒരു പൂർണ്ണ മനുഷ്യനായിട്ടല്ല. ജന്മം കൊണ്ടൊരാളും എന്താവുന്നില്ല, മനുഷ്യൻ മനുഷ്യനാവുന്നത് ജന്മം കൊണ്ടല്ല.
ഉം.
ഇത് എളുപ്പത്തിൽ മനസ്സിലാവും. പിന്നെ മൊത്തം ജീവജാലങ്ങളുടെ ജീവിതവും മനുഷ്യൻ്റെ ജീവിതവും ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ അതിന് ഉദാഹരണമാണ്, ഇപ്പോൾ നമ്മളൊരു കുളക്കടവിൽ ഒരു താറാവിൻ്റെ കുഞ്ഞിനെയും അതുപോലെ തന്നെ ഒരു കഴുത കുട്ടിയെയും മുട്ടിലഴിഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യ കുട്ടിയെയും വെച്ചെന്ന് വിചാരിക്കുക കുളക്കടവിൽ. ഈ താറാവിൻ്റെ കുട്ടി എന്ത് ചെയ്യും? പിന്നെ ആ വെള്ളത്തിലേക്ക് ചാടി നീന്തി തുടിച്ചു പോകും.
ഉം.
ഈ കഴുതക്കുട്ടി എന്ത് ചെയ്യും? വെള്ളം കണ്ടാൽ തിരിച്ചു പോരും.
തിരിച്ചു
മനുഷ്യക്കുട്ടി എന്ത് ചെയ്യും? വെള്ളത്തിൽ ചാടി ചത്തുപോകും.
അതെ.
അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ താറാവ് കുഞ്ഞിന് ഉള്ളൊരു വിവരമുണ്ടല്ലോ, സൃഷ്ടിച്ചപ്പോൾ നൽകപ്പെട്ടൊരു വിവരമുണ്ട് നീന്താനുള്ള, ഇത് ഈ മനുഷ്യക്കുഞ്ഞിനില്ല. അതുപോലെ ആ വെള്ളത്തിൽ ചാടിയാൽ ചത്തുപോകും എന്നുള്ളൊരു വിവരം ആർക്കുണ്ട്? കഴുത കുഞ്ഞിനുണ്ട്. പക്ഷേ ഈ മനുഷ്യക്കുഞ്ഞിനത് ഇല്ല. ഇത് മനുഷ്യൻ്റെ ഒരു പരിമിതിയാണ്. ഇത് മാത്രമല്ല, ഇത് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെ. ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടിയുടെ മുമ്പിൽ മത്തിത്തലയും സ്വന്തം കാഷ്ടവും വെച്ച് കൊടുത്താൽ ഈ പൂച്ചക്കുട്ടി എന്താ ചെയ്യുക? കാഷ്ടം കഴിക്കില്ലല്ലോ, അതിന് പകരം ഈ മത്തിത്തല തന്നെ കഴിക്കുള്ളൂ.
ഉം.
അതേസമയത്ത് ഒരു മുട്ടിലഴിഞ്ഞ് നടക്കുന്ന ഒരു കുട്ടിയുടെ മനുഷ്യ <clears throat> കുഞ്ഞിൻ്റെ മുമ്പിൽ പിന്നെ സ്വന്തം മലവും കുറച്ച് പലഹാരങ്ങളും വെച്ച് കൊടുത്താൽ പിന്നെ എന്ത് ചെയ്യും?
മലവും.
ഇത് രണ്ടും കൂട്ടി കുഴച്ചാൽ <laughs> എന്ത് ചെയ്യും?
അതെ. അതെ.
<clears throat> ഇത് ശരിക്കും ഒരു പട്ടിക്കുട്ടി പോലും എന്ത് ചെയ്യൂല, സ്വന്തം കാഷ്ടം കഴിക്കൂല.
ഉം. ഉം.
പക്ഷെ മനുഷ്യനത് ചെയ്യും. അതിൻ്റെ അർത്ഥം വെച്ചാൽ തുടക്കം മുതൽ തന്നെ ആ സന്ദർഭത്തിൽ മനുഷ്യക്കുട്ടിയോട് പറയണത് മോനെ അല്ലെങ്കിൽ മോളെ അരുത് എന്ന് പറയണം.
ഉം.
പക്ഷിമൃഗാദികൾക്ക് ഈ അരുത് എന്നുള്ള കാര്യം നേരത്തെ സൃഷ്ടിച്ചപ്പോൾ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
യെസ്.
മനുഷ്യന് പക്ഷേ ഈ <clears throat> അരുത് എന്ന കാര്യം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് വേറെ തന്നെ പഠിപ്പിക്കണം എന്നുള്ളത്. ഈ അരുതുകളാണ് മനുഷ്യനെ യഥാർത്ഥത്തിൽ എന്താക്കുന്നത്? ഈ അരുതായ്മകളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാവുക.
ഉം.
അല്ലെങ്കിൽ സംഭവിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ മൃഗാവുകയല്ല ചെയ്യുക. പിന്നെ അതിന് സാധാരണ പറയും, ഇപ്പോൾ നമുക്കറിയാലോ, ഒരു
ഉം.
പിന്നെ കാട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിശപ്പടങ്ങിയ ഒരു സിംഹവും രണ്ടാമതൊരു മുയലിനെ വെറുതെ കൊല്ലൂല, വെറുതെ വേട്ടയാടൂലല്ലോ. അല്ല, വിശപ്പടങ്ങിയ ഒരു പുലിയും രണ്ടാമതൊരു മാനിനെ വെറുതെ വേട്ടയാടി കൊന്നിടുന്ന ഒരവസ്ഥ ഇല്ല. അതേസമയത്ത് മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയല്ല. വെട്ടിപ്പിടിക്കുന്ന പ്രകൃതമാണ് മനുഷ്യൻ്റെ. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഇണചേരൽ എന്ന് പറയുന്ന ഇരതേടലും ഇണചേരലും ഇതൊക്കെ പക്ഷിമൃഗാദികളും മനുഷ്യരിലുണ്ട്. പക്ഷിമൃഗാദികളിൽ അത് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒരു ഈച്ചയും അല്ലെങ്കിൽ കുറച്ച് ഈച്ചകൾ കൂടിയിട്ട് ഒരു പെണ്ണീച്ചയെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന പരിപാടിയില്ല. ഈച്ചകളുമില്ല, പൂച്ചകളും ചെയ്യുന്നില്ല. ഒരു അല്ലേ പുലികൾ ഒരു പെൺപുലിയെ കുറേ ഇവരൊക്കെ പാടെ കൂടി ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നൊരു പരിപാടി. പക്ഷെ മനുഷ്യനോ എന്ന് പറഞ്ഞാൽ മുലപ്പാൽ മണം പറ്റാത്ത പിഞ്ച് കുഞ്ഞുങ്ങളെ മുതൽ 60 കഴിഞ്ഞ വൃദ്ധകളെ വരെ എന്ത് ചെയ്യുന്നു?
യെസ്.
അപ്പോൾ ഇത് മൃഗീയതയല്ല, ശരിക്കും പൈശാചികതയാണ്. അപ്പോൾ
അല്ല, ഖുർആന് പ്രയോഗിച്ച ഉലൈക്കൽ അന്നാം ബൽഹും അദല്ല്, അവർ നാൽക്കാലികളെ പോലെയാണെന്ന് നിർത്താതെ ബൽഹും അദല്ല്, അവരേക്കാൾ മോശപ്പെട്ടവരാണ്.
അതിനേക്കാൾ മോശപ്പെട്ട ആ ഒരവസ്ഥയിൽ അതാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ മൃഗാവല്ല ചെയ്യുക പിന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യന് നിയന്ത്രണങ്ങൾ വേണ്ടതുണ്ട് എന്നതാണ്. ആ നിയന്ത്രണങ്ങൾ ആണ് മനുഷ്യനെ യഥാർത്ഥത്തിൽ എന്താക്കുന്നത്, യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റുന്നത്. ഈ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്? അതാണല്ലോ ഈ ഹറാമെന്ന് നമ്മൾ പറയുന്നത്. ഇത് ഹറാമായ കാര്യങ്ങൾ, ഹലാലായ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹറാമായ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യൻ ഇങ്ങനെ മാറി നിൽക്കുമ്പോഴാണ് ശരിക്കും എന്താവുന്നത്, മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാവുന്നത്. അതായത് പക്ഷിമൃഗാദികൾ ജീവിക്കുന്നത് അവയുടെ നേച്ചർ അനുസരിച്ചാണ്. മനുഷ്യൻ പക്ഷെ മനുഷ്യനാവുന്നത് കൾച്ചർ അനുസരിച്ചാണ്.
അത് ശരിക്ക് ഇത് ഇങ്ങനെ ചിന്തിച്ച് വരുമ്പം അതൊരു പക്ഷേ ഒരു സത്യത്തിലേക്കുള്ളൊരു വഴിയാണ് മനുഷ്യൻ്റെ നേച്ചറിനെ കുറിച്ചുള്ള ഈ ചിന്ത. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മളൊരു സംവാദത്തിൽ ഒരു വലിയൊരു യുക്തിവാദ ഭാഗത്ത് നിന്ന് കേട്ടൊരു ചോദ്യം തന്നെ കാളപ്രവാചകൻ ഉണ്ടായിട്ടില്ലല്ലോ എന്നുള്ളതാണ്. വെച്ചാൽ മറ്റു മൃഗങ്ങളിൽ ഒരു കാളകളിൽ ഒരു പ്രവാചകൻ ഉണ്ടായിട്ടില്ലല്ലോ.
ആ അതെ അതെ. ഉണ്ടായിട്ടില്ലല്ലോ.
അപ്പോൾ അവിടെ ആ ഒരു പിന്നെ മൃഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ആ നേച്ചറിലുള്ള വ്യത്യാസം പോലും പരിഗണിക്കാതെയാണ് പലപ്പോഴും ആ തരം ചിന്തകൾ വരുന്നത് എന്നുള്ളതാണ്.
അതെ. അപ്പോൾ ഇത് ഈ വശം ചിന്തിച്ചില്ലെങ്കിൽ ആ ചിന്തയ്ക്ക് പ്രസക്തിയുണ്ട്.
അതെ അതെ.
ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അത് വളരെ കൃത്യമായിട്ട് എന്താവുന്നത്.
യെസ്.
അപ്പോൾ ആവശ്യമാണ് മനുഷ്യനെന്ത്, മനുഷ്യൻ മനുഷ്യനാവണമെങ്കിൽ ആവശ്യമായി.